നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്ത് നിന്ന് ഇടയാർ തിരിയുന്ന കവലയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി റോഡ് തകർന്നു. 20 മീറ്ററോളം ദൂരത്തിൽ ടാറിംഗ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. കൂത്താട്ടുകുളം വിഷൻ ഈ വാർത്ത രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇടയാർ വടകര ഭാഗത്തേക്ക് വെള്ളം എത്തിക്കുന്ന പ്രധാന പൈപ്പാണ് തകർന്നിരിക്കുന്നത്. റോഡിൻ്റെ കൂടുതൽ തകർന്ന ഭാഗം ബാരിക്കേഡുകൾ വെച്ച് തിരിച്ചിട്ടുണ്ട്. ഇരുവശങ്ങളിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. രണ്ട് റോഡുകൾ ചേർന്ന ഭാഗമായതിനാൽ അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഓലിപ്പുറം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ വ്യക്തതയില്ലാതെ റോഡിൻ്റെ വലതുവശം ചേർന്ന് പോകുന്ന സാഹചര്യമുണ്ട്. ഇത് അപകടത്തിന് കാരണമുണ്ടാക്കും. ഫ്രാൻസിസ് ജോർജ് എംപി, അനൂപ് ജേക്കബ് എംഎൽഎ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നാളെ തന്നെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചെന്ന് എംഎൽഎ പറഞ്ഞു.
ഇവിടെ ഈ പൈപ്പ് ലൈൻ ഇന്ന് രാവിലെ ആണ് പൈപ്പ് ലൈൻ പൊട്ടിയതായിട്ട് അറിയാൻ കഴിഞ്ഞത്. അത് ഞാൻ എൻ്റെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി മെയിൻ ലൈനാണ് പൊളിഞ്ഞിരിക്കുന്നതെന്നാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ വർക്ക് അവർ അറേഞ്ച് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ വർക്ക് ചെയ്യാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അതിൻ്റെ വർക്ക് ആരംഭിക്കും. അതനുസൃതമായി അത് പുനഃസ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതിൻ്റെ എത്ര എക്സ്റ്റെൻറ്റ് ഓഫ് ഡാമേജ് അത് കുഴിച്ചു കഴിയുമ്പോൾ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പലപ്പോഴും ഈ പൈപ്പ് പൊട്ടുന്നത് നമ്മുടെ പൊതുവായ നിലയിൽ അത് റോഡിൻ്റെയും മറ്റ് വിഷയങ്ങളെയൊക്കെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ഈ പൈപ്പ് ലൈനുകൾ പൊട്ടുന്നത്. പഴയ പൈപ്പ് ലൈനെല്ലാം അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ പദ്ധതികളും മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ വിവിധ കാരണങ്ങളാൽ അതിന് കാലതാമസം ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് റെക്ടിഫൈ ചെയ്യും. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ പൈപ്പ് ലൈൻ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ടും മെയിൻ ലൈൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ളത് സൂചിപ്പിച്ചു.
വരുമ്പോഴാണ് ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടുത്തെ ബഹുമാനപ്പെട്ട എംഎൽഎ ഉണ്ട്, പ്രാദേശിക നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം പറഞ്ഞു. ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അടിയന്തരമായിട്ട് വാട്ടർ അതോറിറ്റി ഇത് റിപ്പയർ ചെയ്ത് കുടിവെള്ളം പുനഃസ്ഥാപിക്കണം. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് കുറേയേറെ അനാസ്ഥയുണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഇതുപോലുള്ള ബുദ്ധിമുട്ട്, ഇപ്പോൾ വെള്ളമില്ലാതായാൽ പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഇത്ര രൂക്ഷമായ വേനൽ ഉള്ളപ്പോൾ ഒരു കാരണവശാലും ശുദ്ധജല വിതരണം മുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത് പുനഃസ്ഥാപിക്കണം. പൈപ്പുകൾ മാറ്റിയിടേണ്ടതാണെങ്കിൽ അത് അടിയന്തരമായിട്ട് മാറ്റിയിടണം. ഇവിടെ ഇപ്പോൾ ഒരു വർഷമായി ഇവിടെ പൈപ്പ് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഒരു പണിയും നടന്നിട്ടില്ല. മുനിസിപ്പാലിറ്റി കൊടുക്കേണ്ട ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ നീണ്ടുപോകുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.